Little Thoughts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സ്കൂൾ ഗോയിങ് അല്ലെങ്കിൽ ഓഫീസ് പർപ്പസ് അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ലഞ്ച് ബാഗുകളെ പറ്റിയാണ്. അപ്പൊ അതിന്റെ ഡിഫറെന്റ് ഷേപ്സിൽ ഡിഫറെന്റ് എംബ്രോയിഡറീസിൽ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. ജീൻസ് മെറ്റീരിയൽ ആണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പൊ നമുക്ക് വാഷബിൾ ആണ്, അതുപോലെ തന്നെ അലൂമിനിയം ഫോയിൽ കവേർഡ് ആണ്. അതുകൊണ്ട് തന്നെ ചൂട് നിലനിൽക്കുന്ന ടൈപ്പ് ലഞ്ച് ബാഗുകളാണ്. നമ്മൾ ഒരു ട്രാവലിങ്ങിന് പോകുമ്പോൾ ഇപ്പൊ കാറിൽ നമ്മളൊന്ന് പോവുകയാണ്. അപ്പൊ അതിനായിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളെല്ലാം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കണം. അപ്പൊ അതിനായിട്ട് ഇത് ഇങ്ങനെ ഒരു ബോക്സ് ആയിട്ട് കാറിൽ ഇരിക്കുകയും ചെയ്യും. അതൊരു സ്പെഷ്യൽ ഭംഗിയായിരിക്കും. കാരണം എംബ്രോയിഡറി ചെയ്ത ഐറ്റംസ് ആയതുകൊണ്ട് തന്നെ അതൊരു ഭംഗിയായിട്ട് നമുക്ക് കാറിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു സ്റ്റോറേജ് ബോക്സ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റമാണ്. നമുക്ക് വീടുകളിലാണെങ്കിലും ഇതൊരു സ്റ്റോറേജ് ബോക്സ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ അലൂമിനിയം ഫോയിൽ കവേർഡ് ആയതുകൊണ്ട് തന്നെ വളരെ സെക്യൂർഡ് ആണ്. ചൂട് നിലനിൽക്കുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ലഞ്ച് ബോക്സുകൾ വെക്കുമ്പോഴാണ്. അപ്പൊ അല്ലാതെ നമുക്ക് സാധനങ്ങൾ സ്റ്റോർ ചെയ്യാനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ല ഇതിനകത്ത്. അതുപോലെ തന്നെ ഇത് ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് വാഷബിൾ ആണ് എങ്കിൽ പോലും ക്ലീൻ ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. കാരണം എന്താ, ഇങ്ങനെ അലൂമിനിയം ഫോയിൽ കവേർഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വെറുതെ ഒരു നനഞ്ഞ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. അപ്പൊ തന്നെ ഇത് വളരെ ഭംഗിയായിട്ട് ക്ലീൻ ആയി നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇതിന്റെ എല്ലാ റണ്ണർ, രണ്ട് റണ്ണറുകൾ നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വന്നേക്കുന്നത് നൈലോണിന്റെ ഒരു സ്ട്രാപ്പാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അതുമല്ല നമ്മൾ അടിവശത്തുനിന്ന് തന്നെ ഈ സ്ട്രാപ്പ് ഇവിടെ സ്റ്റിച്ചിലാണ്. അപ്പൊ ഹെവി വെയിറ്റ് താങ്ങാൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. ഫ്രണ്ടിലും അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പൊ ദാ ഇവിടെ ഒരു കള്ളി നമ്മൾ കൊടുത്തേക്കുന്നത് ഇത് ഒരു സ്കൂൾ പർപ്പസ് എന്നുള്ള രീതിയിലാണ്. കാരണം ഒരു വാട്ടർ ബോട്ടിലോ എന്തെങ്കിലും വയ്ക്കണം എന്നുള്ള ഒരു പർപ്പസ് പറയുന്നത് കൊണ്ട് നമ്മളത് കസ്റ്റം മെയ്ഡ് ആയിട്ട് ചെയ്തേക്കുന്ന ഐറ്റം ആണ്. അപ്പൊ ദാ ഇതിന്റെ ലാർജ് സൈസും നമുക്ക് അവൈലബിൾ ആണ്, സ്മോൾ സൈസും അവൈലബിൾ ആണ്. കണ്ടില്ലേ, ഇതിന്റെ പകുതിയല്ല, ഒരു മുക്കാൽ വരുന്നുണ്ട്. അപ്പൊ ചിലവർക്ക് ഇപ്പൊ വാട്ടർ ബോട്ടിലോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും സ്റ്റോർ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ ഒരു ചെറിയ പെട്ടി മതി എന്നുള്ളവർക്ക്, കയ്യിൽ കൊണ്ടു നടക്കാൻ പറ്റിയ ഒരു ചെറിയ പെട്ടി മതി എന്നുള്ളവർക്കാണ് നമ്മൾ ഈ ഒരു ബോക്സ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി ഇത് ബോക്സ് ഒന്നും ഇല്ല കേട്ടോ, നമുക്കിതിങ്ങനെ ഇങ്ങനെ ഒടിച്ച് നമുക്കിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാവുന്ന ഐറ്റം ആണ്. ഇതാ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് മടക്കി വയ്ക്കാവുന്നതാണ്. ഇപ്പൊ ബോക്സ് ആയിട്ട് തന്നെ ഇരിക്കണമെന്നൊന്നുമില്ല. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ വെച്ച് ഉള്ളിലിട്ടിട്ട് നമ്മൾ ഇതൊന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ തന്നെ അത് പെട്ടിയായിട്ട് തന്നെ തിരിച്ചു വരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇതിന്റെ ഡിഫറെന്റ് ഷെയ്ഡ്സ് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ലാർജ് സൈസ് കാണിക്കുകയാണ്. ഇപ്പൊ ഇതിൽ ഏതെങ്കിലും കളേഴ്സ് കൂട്ടുകാർക്ക് ലാർജ് സൈസ് വേണം എന്നുണ്ടെങ്കിൽ അത് നമുക്ക് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് കസ്റ്റം മെയ്ഡ് ആയിട്ട് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോ ഇതിൽ ഏതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാരെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 8078982991 എന്നുള്ളതാണ് വാട്സപ്പ് നമ്പർ. ഓക്കെ, അപ്പൊ അതിന്റെ ലാർജ് സൈസിലുള്ളതാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇത് ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. അതിലൊരു ബ്യൂട്ടിഫുൾ ഫ്ലോറൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ പല കൂട്ടുകാർക്കും സംശയമുണ്ട് നമുക്ക് പേരുകളൊക്കെ എഴുതാൻ പറ്റുമോ എന്നുള്ളത്. പേരുകൾ എഴുതിയിട്ടും ഒക്കെ നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റും. ഇപ്പൊ കുട്ടികളുടെ ആണെങ്കിൽ കുട്ടികളുടെ പേര് വേണമെങ്കിൽ എഴുതാം, അല്ല നമ്മളൊരു വീട്ടിന്റെ ആവശ്യത്തിനാണെങ്കിൽ ആ വീടിന്റെ പേര് വേണമെങ്കിൽ അങ്ങനെ എഴുതാം. അപ്പൊ ഏത് വേണമെങ്കിലും എഴുതി നമുക്ക് ചെയ്യാവുന്നതാണ്. എംബ്രോയിഡറി ആയതുകൊണ്ട് തന്നെ അത് മാഞ്ഞു പോകും എന്നുള്ളൊരു ടെൻഷൻ ഒന്നും കൂട്ടുകാർക്ക് വേണ്ട. അപ്പൊ ദാ നമ്മളിങ്ങനെ ഫ്ലോറൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇത് ലാർജ് സൈസിലുള്ളതാണ്. ഇനി അടുത്ത ലാർജ് സൈസ് വരുന്നത് ദാ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രൗൺ കളറിലാണ്. ബട്ടർഫ്ലൈസും ഫ്ലോറൽ ഡിസൈനും ഒക്കെ കൂടി കൂടി ഒരു ഐറ്റം ആണ്. പിന്നെ വരുന്നത് ബ്ലാക്ക് കളറിലാണ്. ഒരു ഫ്ലോറൽ എംബ്രോയിഡറി ആണ് വന്നേക്കുന്നത് ബ്ലാക്ക് ഷേപ്പിൽ കേട്ടോ. അപ്പൊ ലാർജ് സൈസ് ഈ മൂന്നെണ്ണമാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഈ സ്മോൾ സൈസ് കാണിക്കുന്നതിലോ അല്ലെങ്കിൽ ലാർജ് സൈസ് കാണിക്കുന്നതിലോ സൈസ് കൂട്ടുകാർക്ക് തീരുമാനിക്കാം. ഇപ്പൊ എനിക്ക് സ്മോൾ മതി അല്ലെങ്കിൽ എനിക്ക് ലാർജ് സൈസ് മതി എന്നുള്ളത് കൂട്ടുകാർക്ക് തീരുമാനിക്കാം. ഇതൊരു സ്മോൾ സൈസിലുള്ളതാണ്. ഇങ്ങനെ വരുന്നുണ്ട്, ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. അപ്പൊ ഇതിന്റെ എല്ലാം ഉള്ളില് ഇതുപോലെ തന്നെ നമ്മൾ ഡബിൾ റണ്ണർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അലൂമിനിയം ഫോയിൽ കവേർഡ് ആണ് കേട്ടോ. അകവശം ഇങ്ങനെ ഇരിക്കും, അലൂമിനിയം ഫോയിൽ കവേർഡ് ആണ്. ഓക്കെ, നമുക്ക് എന്തെങ്കിലും നമ്മുടെ തുണിയൊക്കെ സ്റ്റോർ ചെയ്യാൻ, അണ്ടർ ഗാർമെന്റ്സ് ഒക്കെ സ്റ്റോർ ചെയ്യാൻ ഒക്കെ നമുക്കൊരു സ്റ്റോറേജ് ബോക്സ് ആയിട്ടും ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റം ആണ് കേട്ടോ. ട്രെൻഡിങ് ആയിട്ട് ഞങ്ങൾക്ക് പോകുന്നൊരു ബാഗിന്റെ നിറം ഇതാണ് കേട്ടോ. ഇത് മെഹന്തി ഗ്രീൻ ആണ്, ചാണകപ്പച്ച. ഓക്കെ, അപ്പൊ അതാണ് ഈ കളർ വന്നേക്കുന്നത്. ഇത് വളരെ രസമാണ് കേട്ടോ, നല്ലൊരു കളറാണ്, ഡാർക്ക് ഷെയ്ഡുമാണ്, നല്ലൊരു ഗ്രീൻ കളറാണ്, അതാണ് വന്നേക്കുന്നത്. ഇനി എഗെയിൻ നമ്മൾ പർപ്പിൾ കളർ ചെയ്തിട്ടുണ്ട്, അതും ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ലാർജ് സൈസ് കണ്ട പോലെ തന്നെ അതിന്റെ സ്മോൾ സൈസിലുള്ള ബ്രൗണില് ചെയ്തേക്കുന്നുണ്ട്. എംബ്രോയിഡറിയിൽ ഏത് വേണമെന്നുള്ളത് കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പൊ ആ എംബ്രോയിഡറി നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. നെയിം വയ്ക്കണമെങ്കിൽ നെയിം വെച്ചൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ജസ്റ്റ് ബട്ടർഫ്ലൈസ് മാത്രം. ഈ ഗ്രീൻ വന്നേക്കുന്നത് മിലിറ്ററി ഗ്രീൻ ആണ് കേട്ടോ. അപ്പൊ ഇതിനകത്ത് ഒരു ചെറിയൊരു വൈറ്റ് കളർ പോലെയുണ്ട്. ഈ ഗ്രീനും ഈ ഗ്രീനും കണ്ടല്ലോ, വ്യത്യാസം കണ്ടല്ലോ അല്ലെ കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ? അതാണ് അതിന്റെ വ്യത്യാസം. രണ്ട് ടൈപ്പ് ഗ്രീൻ ആണ്. ഓക്കെ, അപ്പൊ ഇതിലേതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാര് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ വേണ്ട ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പൊ ഡീറ്റെയിൽസ് എല്ലാം കൂട്ടുകാർക്ക് അറിയാവുന്നതായിരിക്കും. വീണ്ടും വീണ്ടും പുതിയ പ്രോഡക്റ്റുകളും ഐഡിയാസും ഡിസൈനിങ് ടെക്നിക്സ് ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. Bye bye.